ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പിതാവ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവ് എന്നാണ് അറിയപ്പെടുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് പറയുന്നത് ഈശോയെ വഹിക്കുന്ന നിർമ്മല പേടകം എന്നാണ്. ഈ നിർമ്മല പേടകത്തിൻ്റെ നിർമ്മലതയും നിഷ്കളങ്കതയും കാത്തുസൂക്ഷിക്കുവാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തി വിശുദ്ധ യൗസേപ്പിതാവാണെന്ന് ദൈവപിതാവ് കണ്ടു. അതുകൊണ്ടല്ലേ ആ കന്യകയെ സംരക്ഷിക്കുവാൻ ദൈവം അദ്ദേഹത്തെ തന്നെ ഏൽപ്പിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തെ കാത്തുസൂക്ഷിച്ച വിശുദ്ധ യൗസേപ്പിതാവ് എല്ലാ സമർപ്പിതരുടെയും കന്യകമാരുടെയും കാവൽക്കാരൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരുണത്തിൽ ഒരു സഹോദരിയുടെ അനുഭവം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കട്ടെ. ഞങ്ങളുടെ ഒരു സിസ്റ്റർ വടക്കേ ഇന്ത്യയിൽ ഒരു ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് ബസ് ബ്രേക്ക് ഡൗൺ ആയി. പരിചയമില്ലാത്ത ആ സ്ഥലത്ത് ആളുകളെല്ലാം വാഹനത്തിൽ നിന്നിറങ്ങി തങ്ങളുടെ ലഗേജുമെടുത്ത് ലക്ഷ്യസ്ഥാനം നോക്കി യാത്രയായി. ഈ പാവം സഹോദരിക്ക് ആ സ്ഥലത്തെക്കുറിച്ച് യാതൊരു നിശ്ചയവുമില്ല. ആരോട് ചോദിക്കണമെന്ന് അറിയത്തുമില്ല. എല്ലാവരും തങ്ങളുടെ ലഗേജ് എടുത്ത് വേഗം തന്നെ തങ്ങൾ ലക്ഷ്യസ്ഥാനം നോക്കി യാത്രയായി. ഈ സഹോദരിക്ക് എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഷമിച്ചു നിന്നു. പെട്ടെന്ന് യൗസേപ്പിതാവിൻ്റെ ഓർമ്മ മനസ്സിലേക്ക് വരികയും ആ പുണ്യതാതനോട് മധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദൂരെ നിന്ന് ഒരു വൃദ്ധനായ മനുഷ്യൻ തൻ്റെ അടുത്തേക്ക് വരുന്നത് ആ സഹോദരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ശാന്തനും വിനീതനുമായ മനുഷ്യൻ വിവരങ്ങൾ അറിഞ്ഞ് ആ സഹോദരിയുടെ ബാഗുമെടുത്ത് മുന്നേ നടന്നു. എത്തേണ്ട സ്ഥലം വരെ എത്തിച്ചതിന് ശേഷം യാത്ര പറഞ്ഞു പിരിഞ്ഞു. ഈ ഒരു അനുഭവത്തിലൂടെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ യൗസേപ്പിതാവിൻ്റെ സാന്നിധ്യം എത്ര വലുതായി അനുഭവപ്പെട്ടുവെന്ന് തൻ്റെ ജീവിതത്തിലൂടെ വെളിവാക്കുന്നു. അതെ, യൗസേപ്പിതാവിനെ ആവശ്യങ്ങളിലും അപകടങ്ങളിലും വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അദ്ദേഹം എപ്പോഴും ഒരു വിളിപ്പാടകലെയുണ്ട്. വിശുദ്ധി പാലിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സകലർക്കും യൗസേപ്പിതാവ് എന്നും തുണയും സങ്കേതവുമാണ്. അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി.